വൈശാഖ് എന്ന സംവിധായകൻ പറഞ്ഞ ആ വൻ പരിപാടി, മോഹൻലാലിനെ വെച്ചൊരുക്കുന്ന ആ വൻ പരിപാടി ഒഫീഷ്യലായിരിക്കുകയാണ്. സംഭവം ഇത് തന്നെയാണ്. നമ്മളന്ന് സംശയം പ്രകടിപ്പിച്ചപ്പോഴും ആരും വിശ്വസിച്ചില്ല. എന്നാൽ ഇന്നത് ഒഫീഷ്യലായി തന്നെ പ്രഖ്യാപിക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസമാണ് അപ്ഡേറ്റുകൾ മൂവി അനലിസ്റ്റുകൾ പങ്കുവച്ചത്. എങ്കിലും ഇന്നേ ദിവസം അത് ഒഫീഷ്യലായി. മലയാള സിനിമാ പ്രേമികളും ആരാധകരും ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് ഖലീഫ. പൃഥ്വിയുടെ ജന്മദിനത്തിൽ പുറത്തുവിട്ട ചിത്രത്തിന്റെ ഗ്ലിംസ് വീഡിയോയ്ക്ക് മികച്ച പ്രേക്ഷക പ്രതികരണമായിരുന്നു ലഭിച്ചിരുന്നത്. നേരത്തെ തന്നെ സിനിമയിൽ മോഹൻലാൽ ഉണ്ടാകുമെന്ന അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയ പോസ്റ്റ് പങ്കുവച്ച് പൃഥ്വി തന്നെ ഇക്കാര്യം സ്ഥിരീകരിക്കുകയാണ്. അത് കഴിഞ്ഞ് മോഹൻലാലും അറിയിച്ചു. മാമ്പറക്കൽ അഹമ്മദ് അലി എന്ന കഥാപാത്രമായി അതിഥി വേഷത്തിലാണ് മോഹൻലാൽ ചിത്രത്തിൽ എത്തുന്നത്. രണ്ട് ഭാഗങ്ങളായി ഒരുക്കുന്ന ഖലീഫയുടെ രണ്ടാം ഭാഗത്തിലാണ് മാമ്പറക്കൽ അഹമ്മദ് അലി മോഹൻലാൽ നായകനായി എത്തുക. ആദ്യ ഭാഗത്തിൽ നായകനായ പൃഥ്വിരാജ് സുകുമാരനും ഈ രണ്ടാം ഭാഗത്തിൽ താരനിരയിൽ ഉണ്ടാകും. നേരത്തെ പുറത്തുവന്ന ഈ ചിത്രത്തിന്റെ ഗ്ലിംസ് വീഡിയോയിൽ മിസിസ് ഗാന്ധിയെ മുട്ടുകുത്തിച്ച മാമ്പറക്കൽ അഹമ്മദ് അലി എന്ന കഥാപാത്രത്തെക്കുറിച്ച് പരാമർശം ഉണ്ടായിരുന്നുവെങ്കിലും ആ വേഷം ചെയ്യുന്നത് ആരാണെന്ന് പുറത്തുവിട്ടിരുന്നില്ല. ജിനു ഇന്നോവേഷന്റെ ബാനറിൽ ജിനു എബ്രഹാമും സൂരജ് കുമാറും ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. സഹനിർമ്മാതാവ് സിജോ സെബാസ്റ്റ്യൻ. മാമ്പറക്കൽ അഹമ്മദ് അലി എന്ന കഥാപാത്രത്തിന്റെ കൊച്ചുമകനായ മാമ്പറക്കൽ അമീർ അലി എന്ന നായക കഥാപാത്രമായാണ് പൃഥ്വി ഖലീഫയിൽ അഭിനയിക്കുന്നത്. പൃഥ്വിരാജ് സുകുമാരന്റെ ജന്മദിനമായ ഒക്ടോബർ 16-ന് റിലീസ് ചെയ്ത ഗ്ലിംസ് വീഡിയോയിൽ ചിത്രത്തിൽ ഇന്ദ്രൻസ് അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ സംഭാഷണത്തിലൂടെയാണ് മാമ്പറക്കൽ അഹമ്മദ് അലിയെ നമ്മൾ അറിയുന്നത്. ആ ഒരു ബിൽഡപ്പ് ശരിക്കും ആരാധകർക്കിടയിൽ കൊള്ളുകയും ചെയ്തു. അപ്പോഴേ തിരക്കിയിറങ്ങി മാമ്പറക്കൽ അഹമ്മദ് അലി ആരായിരിക്കുമെന്ന്. മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും പേരുകൾ മാറി മാറി ആരാധകർ പറഞ്ഞപ്പോൾ ആരും കരുതിയില്ല അത് മോഹൻലാൽ ആയിരിക്കുമെന്ന്. നമ്മളത് ഒരു സൂചന നൽകിയിരുന്നു മോഹൻലാൽ ആകാനുള്ള സാധ്യത ഉണ്ട് എന്നത്. കുറച്ചു നാളുകൾക്ക് മുമ്പായിരുന്നു ടർബോയുടെ പ്രൊമോഷന്റെ ഭാഗമായി വൈശാഖ് നടത്തിയ ഇന്റർവ്യൂവിൽ മോഹൻലാലിനെ വെച്ച് ഒരു വൻ പരിപാടി നടത്താൻ പോകുന്നുണ്ട്, മോഹൻലാൽ അടക്കം ഡേറ്റുകൾ നൽകിയിട്ടുണ്ട് എന്ന കാര്യം. ഇപ്പോൾ ആ ഒരു പരിപാടി തന്നെയാണ് ഖലീഫയിലൂടെ ചെയ്യാൻ പോകുന്നത് എന്ന് വ്യക്തമാകുന്നുണ്ട്. കാരണം ഖലീഫ എന്ന ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തിൽ മാമ്പറക്കൽ അഹമ്മദ് അലിയായി മോഹൻലാൽ എത്തുമ്പോൾ ഒഫീഷ്യലായി പ്രഖ്യാപിച്ചപ്പോൾ പറയാനുള്ളത് ഇനി രണ്ടാം പാർട്ടിൽ മാമ്പറക്കൽ അഹമ്മദ് അലിയായി മോഹൻലാൽ എത്തുമ്പോൾ അത് പ്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത് സാക്ഷാൽ ആശീർവാദ് സിനിമാസ് ആയിരിക്കുമെന്നതാണ്. നേരത്തെ വൈശാഖ് പറഞ്ഞു വെച്ചിരുന്നത് ആശീർവാദ് നിർമ്മിക്കുന്ന ഒരു മോഹൻലാൽ പടം താൻ ചെയ്യുന്നുണ്ട്, അതൊരു വൻ പരിപാടിയാണെന്നാണ്. അതാണ് ഇതിലേക്ക് എത്തുന്നത്. ഇപ്പോൾ പോസ്റ്റർ സഹിതം പങ്കുവെച്ചുകൊണ്ട് ഈ കാര്യം അറിയിക്കുമ്പോൾ മോഹൻലാലിന്റെ ഏറ്റവും വയലൻസ് കഥാപാത്രം നമ്മുടെ മുന്നിലേക്ക് എത്താൻ പോവുകയാണ്. ആ സിഗരറ്റ് പിടിച്ചിരിക്കുന്നതും കയ്യിൽ ബ്ലഡ് ഷർട്ടും ഒക്കെ ആയിട്ടുള്ള ഗോൾഡിൽ മുങ്ങിക്കിടക്കുന്ന ഖലീഫയുടെ ആ സെക്കൻഡ് പാർട്ട് എന്തായിരിക്കുമെന്ന് ആലോചിച്ച് നോക്കൂ. ഫസ്റ്റ് പാർട്ട് ഇൻട്രോ ആണ്, അത് കഴിഞ്ഞാണ് സംഭവം വരുന്നത്. പടം അതിനുശേഷമാണ് തുടങ്ങാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് പാർട്ടിൽ കാണാൻ പോകുന്ന മോഹൻലാലിനെ കുറിച്ച് പറയേണ്ടതില്ലല്ലോ. സെക്കൻഡ് പാർട്ടിൽ എത്താൻ പോകുന്ന മാമ്പറക്കൽ അഹമ്മദ് അലി ആരായിരിക്കുമെന്ന്. Before gold there was blood എന്നാണ് ടാഗ് ലൈനായി കൊടുത്തിരിക്കുന്നതും. മാമ്പറക്കൽ അഹമ്മദ് അലി പാർട്ട് 1-ലെ ഇതിഹാസത്തെ പരിചയപ്പെടാം. പാർട്ട് 2-ലെ അദ്ദേഹത്തിന്റെ രക്തരൂക്ഷിതമായ ചരിത്രം അറിയുക. ഖലീഫ ഭാഗം 1 2026 ഓണം റിലീസായി തിയേറ്ററിലേക്ക് എത്തുകയാണ്. പ്രതികാരം സ്വർണത്തിൽ എഴുതപ്പെടും, പക്ഷേ സ്വർണത്തിന് മുമ്പ് രക്തം ഉണ്ടായിരുന്നു എന്ന കാര്യങ്ങളുടെ വിശദ വിവരങ്ങൾ പങ്കുവച്ചുകൊണ്ട് മോഹൻലാൽ അടക്കം സോഷ്യൽ മീഡിയയിൽ ഇന്നേ ദിവസം എത്തിയത് ആരാധകർക്കിടയിൽ ഏറ്റവും ഭീകരമായ വൈറലായിരിക്കുകയാണ്. മാമ്പറക്കൽ അഹമ്മദ് അലിയെക്കുറിച്ച് പറയുന്ന ആ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയ ഭരിക്കുകയാണ് ഇന്ദ്രൻസിന്റെ ആ വാക്കുകൾ. വമ്പൻ ഹിറ്റായി മാറിയ ഈ വീഡിയോ സ്വർണ്ണക്കള്ളക്കടത്തിന്റെ പശ്ചാത്തലത്തിൽ വലിയ ക്യാൻവാസിൽ കഥ പറയുന്ന ഒരു ബിഗ് ബജറ്റ് എന്റർടൈനറാണ് ഖലീഫ എന്ന സൂചന നൽകുകയാണ്. മാസ് സ്റ്റൈലിഷ് ആക്ഷൻ ത്രില്ലറായി ഒരുക്കുന്ന ചിത്രം ത്രസിപ്പിക്കുന്ന ചേസ് രംഗങ്ങൾ കൊണ്ട് ആക്ഷൻ രംഗങ്ങൾ കൊണ്ടും സമ്പന്നമാണ് എന്ന് ഗ്ലിംസ് വീഡിയോ കാണിച്ചു തന്നിരുന്നു. അതിനുശേഷം എത്താൻ പോകുന്ന മോഹൻലാലിന്റെ അഹമ്മദ് അലിയെക്കുറിച്ചാണ് ഇപ്പോൾ ഏറ്റവും വലിയ ചർച്ചയും. ഒഫീഷ്യലായപ്പോൾ ആരാധകർ ഡബിൾ ഹാപ്പി. ഇത് വൻ പരിപാടി തന്നെ.